ഇറാൻ-ഇസ്രായേൽ സംഘർഷം രൂക്ഷമായിരിക്കെ പ്രതികരണങ്ങളും ഇടപെടലുകളുമായി വിവിധ രാഷ്ട്രങ്ങളും രംഗത്ത് വരുന്നുണ്ട്. ഇപ്പോൾ രശ്മിയുണ്ട് കൂടുതൽ വാർത്തയുടെ വിശദാംശങ്ങളൊക്കെ നൽകുന്നതിനായി. രശ്മി, അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ അറബ് രാഷ്ട്രങ്ങളൊക്കെ തന്നെ ഇറാനു വേണ്ടി രംഗത്ത് വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിന് ഏറ്റവും ഒടുവിൽ ഇടപെടലുമായി രംഗത്ത് വരുന്നത് റഷ്യയാണ്. അതായത് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് എന്നുള്ള രീതിയിലാണ് റഷ്യ വരുന്നത്. പക്ഷേ അമേരിക്ക പറയുന്നു രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഒരു തീരുമാനം ഉണ്ടായേക്കുമെന്നുള്ള ഒരു ഭീഷണി അത് ഇറാനുമേൽ ഉണ്ടാവുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഇസ്രായേൽ ഇറാൻ സംഘർഷം അയവില്ലാതെ തുടരുകയാണ്. പശ്ചിമേഷ്യ യുദ്ധഭീതിയിലേക്ക് കടന്നതോടെ നിരവധി രാജ്യങ്ങളാണ് വെടിനിർത്തലിനുള്ള നയതന്ത്ര പരിശ്രമങ്ങൾ ഉൾപ്പെടെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ജർമ്മനി, ഫ്രാൻസ്, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങൾ ഇറാന്റെ വിദേശകാര്യമന്ത്രിയുമായി ജർമ്മനിയിൽ ജനീവയിൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയത്താണ് ഈ വിഷയത്തിൽ റഷ്യയും ചൈനയും തങ്ങളുടെ നിലപാട് അറിയിച്ചിരിക്കുന്നത്. സംഘർഷം തുടങ്ങിയതിനു ശേഷം ചൈന ഇതാദ്യമായാണ് നിലപാട് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നത്. സംഘർഷത്തിൽ അമേരിക്ക ഇടപെടരുതെന്നാണ് റഷ്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആണവായുധം നിർമ്മിക്കാൻ ഇറാന് അധികാരമുണ്ടെന്നതുപോലെ ഇസ്രായേലിലെ ജനതയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഇസ്രായേലിനുണ്ടെന്ന വ്യക്തമായ നിലപാടാണ് റഷ്യ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സമാനമായ നിലപാടാണ് ചൈനയും സ്വീകരിച്ചിരിക്കുന്നത്. ട്രംപ് നിലവിൽ ഒരു മുന്നറിയിപ്പ് ഭീഷണി വെച്ചതിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും ഇത്തരത്തിലൊരു നിലപാടുമായി മുന്നോട്ട് വന്നിട്ടുള്ളതെന്ന് ശ്രദ്ധേയമാണ്.
യെസ്, വ്യക്തമാണ് രശ്മി. എന്തായാലും പ്രശ്നപരിഹാരത്തിനായി UN രക്ഷാസമിതിയുടെ അടക്കം യോഗങ്ങളും അടിയന്തര യോഗങ്ങളും ഒക്കെ ചേരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.